ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഒരു സേവന വാരത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ രണ്ടാളും കൂടി. കുട്ടികളില്ലാത്തപ്പോഴാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്താൽ തന്നെയാണ് ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ എന്തൊക്കെ സേഫ്റ്റി ആക്കി വെച്ചിട്ടുള്ളത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു തരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഞങ്ങൾ കുറേ കാലമായി, ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവില്ല നമ്മൾ ചെയ്തിട്ട്.
ம்.
നമ്മൾ ഇടക്കിടക്കൊക്കെ എനിക്ക് കുറച്ചൊക്കെ തോണ്ടാൻ അറിയാം, കാരണം ടി ടി സി കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് വർഷം, എന്നിട്ട് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാനത് നോണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെടുത്ത് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയം മുതലേ നമ്മുടെ ഇക്ക ഒരു കമ്പ്യൂട്ടറിൻ്റെ എല്ലാ സെറ്റപ്പും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റത്തെ കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മുടെ സിസ്റ്റം ഫുൾ സെറ്റിങ് ഇതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ സോഫിത്ത ഇത്രയും എമൗണ്ട് ഉള്ളതൊക്കെ എങ്ങനെ വെച്ചിരിക്കണോ വെച്ചിട്ട്. നമുക്കിത് ആദ്യമൊക്കെ നമ്മുടെ വീട്ടിൽ വൈഫൈ ഉണ്ടായിരുന്നു. ഞങ്ങൾ തറവാട്ടിലിരിക്കുമ്പോൾ നമ്മൾ ഫുള്ള് സിസ്റ്റത്തിലായിരുന്നു. ഈ സന ചെറുപ്പം മുതലേ അവർക്ക് ആവശ്യമുള്ള തമിഴ് സോങ്ങുകളും ഇംഗ്ലീഷൊക്കെ അല്ലേ, എ ബി സി ഡി ഒക്കെ ഞങ്ങൾ ഫോണിൽ നിന്നാക്കി അവൾക്ക് ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വൈഫൈ ടി വിക്ക് വൈഫൈ ഇട്ടായിരുന്നു കൊണ്ട് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യേണ്ട ഒരു ഇത് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഫോണൊക്കെ സ്റ്റോറേജ് ഫുള്ളാവില്ല. അപ്പോൾ നമ്മുടെ പഴയ ഫോട്ടോസൊക്കെ ഇതിൽ സേഫ് ചെയ്യുക. ഇനി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ സനാൻ്റെ മിയാസിൻ്റെ ഒക്കെ ചെറുപ്പത്തെ ഒരു ഇതും കണ്ടിട്ടുണ്ടാവില്ല. ഇതിലെല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഒരു നമ്മളിതൊന്ന് തുടച്ച് റെഡിയാക്കിയിട്ട് ഒരു ഒരു വർഷത്തോളം ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും റെഡിയാക്കുകയും ചെയ്യുക, ഇടയ്ക്കൊക്കെ എനിക്കൊക്കെ ഒന്ന് നോണ്ടും ചെയ്യുക പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് നമ്മളുടെ രണ്ടാമത്തെ സാധനം മോണിറ്ററാണ്. ഫസ്റ്റത്തെ മോണിറ്റർ സന ചെറുപ്പം മുതലേ അവിടെ തറവാട്ടിലിരിക്കുമ്പോൾ ഫസ്റ്റ് വലുതായിരുന്നു അല്ലേ, ഫസ്റ്റ് വലിയ മോണിറ്ററായിരുന്നു.
ம்.
എന്നിട്ട് എന്ത് ചെയ്യും, കട്ടിൽ ഇതേമാതിരി ആയിരിക്കും. ആ കട്ടിലിൻ്റെ മേലെ നിന്ന് ഇതിൻ്റെ മേലെ കയറിയിരിക്കും. ഇതിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് ഈ മൗസിന് അങ്ങനെ അങ്ങനെ ആട്ടും സാധനം. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ മിയാസ് ഉണ്ടായതിനു ശേഷം മിയാസ് എന്ത് ചെയ്തു, ഇതിൻ്റെ മേലെ വെള്ളം കൂടി നോക്കും, എല്ലാതും ചെയ്യും. ഒരു ദിവസം ഇതിൻ്റെ മേലെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് പാർന്നു. പാർന്നപ്പോൾ ഈ ഒരു സൈഡ് ഫുള്ള് ഡിസ്പ്ലേയിൽ ഫുള്ള് വെള്ളമായി. അപ്പം നമ്മുടെ വീട്ടിലത്തെ മുതിർന്ന ആളെന്ത് ചെയ്തു, കുളിപ്പിച്ച് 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 ലാസ്റ്റ് അതിനെ കുട്ടിയില്ലാണ്ടാക്കി. കടയിൽ കൊടുത്തപ്പോഴും ഒന്നും നമുക്ക് റെഡിയായിട്ട് വെക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ കടയിൽ കൊടുത്താൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് വാങ്ങിയതാണ് ഇതല്ലേ. സെക്കൻഡ് വാങ്ങിയപ്പോൾ എനിക്കെന്തോ ഫസ്റ്റ് കുറച്ച് വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഇത്രത്തോളം ഉണ്ടായിരുന്നു അല്ലേ.
ம்.
അത് എത്ര ഇഞ്ച്?
இருபத்தி ஒன் இருபத்தி ரெண்டு.
പക്ഷെ അത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ടി വി മാതിരി ഉണ്ടായിരുന്നു, ഇത്ര സ്പേസ് ഉണ്ടായിരുന്നു. ഇതൊരു കുട്ടിയാർക്ക് ടേബിളിൻ്റെ ഇത്ര പകുതി, മറ്റേത് ഇവിടെ സ്പീക്കർ വെക്കാനും കൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്ര വലുതായിരുന്നു. അപ്പോൾ ഇത് നോണ്ടാൻ മാത്രമേ എനിക്കറിയുള്ളൂ, ഇതിൻ്റെ വയർ സെറ്റിങ്സ് ഒന്നും എനിക്കറിയില്ല. അപ്പം നമുക്ക് എന്തായാലും ഇതിനൊക്കെ ഒന്ന് കുളിപ്പിച്ചിട്ട്, കുളിപ്പിക്കാൻ വെള്ളം വരാൻ പറ്റില്ല, നല്ല ഒന്ന് തുടച്ചിട്ട് ഫ്രീ ആയിട്ട് എവിടെ എവിടെയൊക്കെ വയർ സെറ്റിങ്സ് വെച്ചങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കിനി കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ ടേബിള് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വേഗം വളയാതെ ശരിയാതെ കൊണ്ടുവരണം. ഞെളിയും ചെയ്യാൻ പാടില്ല, പിരിയും ചെയ്യാൻ പാടില്ല.
ஒட்டின மறுபடியும் எடுத்துட்டு ஒட்டிக்கலாம்ல லைட்டாக?
ഇല്ല, ഒട്ടൂല.
ஒட்டாதா?
ആഹാ,
கொஞ்சம் ஏற்றி தத்தி மறைச்சா பரவாயில்ல.
അത് സാറില്ല, ഞാൻ
எப்படி அந்த சைஸ் வெளியே வந்துச்சு?
அப்படிதான் വരും.
ஒட்டினா மறுபடியும் எடுத்து போயிருமா?
ഓ പക്ഷെ സ്റ്റിക്കർ ഉണ്ടാവൂല. അപ്പോൾ ഒട്ടത് തൽക്കാലം അങ്ങനെ പോതോ? ആ ഈ മുൻ സൈഡ് ഇങ്ങനെ ബാക്ക് സൈഡിക്ക് പോവുമല്ലോ അത്.
இந்த சைடு வெளியே வந்துச்சு.
അപ്പോൾ മക്കളെ, നമ്മൾ രണ്ട് മണിക്കൂറിൻ്റെ പരിശ്രമം കൊണ്ട് നമ്മളുടെ സിസ്റ്റം നമ്മൾ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
பன்னெண்டு மணிக்கு ஆரம்பித்து ரெண்டு மணிக்கு முடியுது.
ആ ഞാൻ ഒരു തലക്ക് ഞാൻ ക്ലീൻ ചെയ്തു, ഒരു തലക്ക് അവർ ക്ലീൻ ചെയ്തു. പക്ഷെ അത് നമ്മൾ ഫസ്റ്റ് ഓൺ ആക്കിയപ്പോൾ ഓണായില്ല. അയ്യോ, മറ്റേ സി പ്രോഗ്രാം വന്നു. എന്താ ചെയ്യാ എന്നിട്ട് നമ്മൾ എന്നിട്ട് നമുക്ക് അറിയുന്ന ഒരു കമ്പ്യൂട്ടർകാരോടൊക്കെ വിളിച്ച് സംസാരിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ അവരെന്താ പറയുക, ഹാർഡ് ഡിസ്കില് ഹാർഡ് ഡിസ്ക് ഒന്ന് നോക്കാം.
ஹார்ட் டிஸ்கில் ஒயர்
കുറേ ആയില്ലേ, രണ്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായി നമ്മൾ അതിന്മേൽ കൈ വെച്ചിട്ട് ഓണാവുമോ ഓണാവില്ലേ എന്നുള്ളൊരു പേടിയിലായി.
சிஸ்டம்னா எப்போவுமே அப்படி தான் யூஸ் பண்ணிக்கிட்டே இருக்கும்.
ഞങ്ങളിത് ആദ്യമൊക്കെ നമ്മൾ ആദ്യം പറയുമ്പോൾ ഞങ്ങളത് ആദ്യം യൂസ് ചെയ്തിട്ടായിരുന്നു. നമ്മൾ എന്ന് വൈഫൈ വെച്ചോ അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് സിസ്റ്റത്തിന് ഒരു ഇതില്ലാണ്ട് പോയി. നമ്മൾ കുട്ടികളായിരുന്നു ഇതിൽ ഫുള്ള് കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ നെറ്റ് വൈഫൈ ഇട്ടപ്പോൾ ഇത് അങ്ങനെ തന്നെ അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ നമ്മളിതിപ്പോൾ ഇതിന് ഇടക്കിടക്ക് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അവരും ഇനിയിപ്പോൾ മിയാസിന് എന്തായാലും കമ്പ്യൂട്ടർ ക്ലാസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ വലുതാവുമ്പോൾ അവനിക്ക് ഈസി ആയി പോകും. ഇപ്പോൾ കമ്പ്യൂട്ടർ ബുക്കിലാണെങ്കിൽ കീബോർഡ് ഉണ്ടാവും, മൗസ് ഉണ്ടാവും, അതിൻ്റെ ഡിവൈസിനെ കുറിച്ച് പഠിക്കാനുണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ ഏകദേശം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ചൊക്കെ അറിയാം. എനിക്ക് ഞാൻ പഠിച്ചതുകൊണ്ട് നോട്ടം മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ എന്നാലും നമ്മളുടെ ഒരു പഴയ ഓർമ്മകളൊക്കെ നമ്മുടെ ഈ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ഫോൺ ഇപ്പോൾ നമ്മൾ മിസ്സായി പോവുകയാണെങ്കിലോ ഫോൺ സ്റ്റോറേജ് ഫുള്ളായാലോ ഞങ്ങൾ എന്ത് ചെയ്യും, ആ ഒരു ഫോട്ടോസ് ഒന്നും മിസ് ചെയ്യരുത്. ഇപ്പം നമ്മുടെ പഴയത് മുതൽ ഇപ്പോൾ കുട്ടികളുടെ ആണെങ്കിൽ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ നമ്മളിത് മിസ്സായി പോയില്ലേ എന്നുള്ളൊരിതുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ പറയും സോഫിത്ത എൻ്റെ അടുത്ത് പഴയ ഫോണായിരുന്നു, എൻ്റെ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ പോയി എന്ന് പറയും. പക്ഷെ ആ ഒരു ഇത് വരരുത് പറഞ്ഞിട്ട് ഞങ്ങൾ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് അറിയണ്ടതല്ലേ, അപ്പം നമുക്ക് നോക്കാം.
ம்.
ഇതിലില്ലേ active now, active later, active later
அது antivirus active later கொடு.
reminder, ഇപ്പോൾ റിമൈൻഡർ ലേറ്റർ. ഇപ്പോൾ ആദ്യം മുതൽ കണ്ടുപിടിക്കണം. ഇവിടെ കുറേ ഫോൾഡറുകളുണ്ട്, ഏതൊക്കെ ഫോൾഡറിൻ്റെ ഉള്ളിൽ ഏതൊക്കെ ഫോട്ടോകൾ ഉണ്ടെന്നൊന്നും അറിയില്ല.
ம்
ഒക്കെ ഫസ്റ്റ് നമ്മൾ ഒരുപാട് ഫോൾഡർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ sanamiyaz എന്ന് കണ്ടില്ലേ, ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫോട്ടോ ഉണ്ടാവും.
ம்
ചിലപ്പോൾ വേറെ നമ്മൾ കുറേ ഫോൾഡർ ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, അതൊക്കെ എവിടെ പോയി?
ம் சரி, நான் பார்க்குறேன்.
ഇതാ ന്യൂ ഫോൾഡറിൻ്റെ ഉള്ളിലുണ്ടാവും ചിലപ്പോൾ.
நான் எந்திரிக்கிறேன், பார்க்குறேன்.
അപ്പം നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് നമ്മുടെ സനാൻ്റെ ഫോട്ടോകളിൽ നിന്ന് തുടങ്ങാം. അതിൽ പ്രസവിച്ച ഫോട്ടോ ഒക്കെ ഉണ്ട്. അതൊക്കെ ഏത് ഫോൾഡറിൻ്റെ ഉള്ളിൽ നമുക്ക് പോ പോ പോവാ നമുക്ക് തിരയാം. അപ്പോൾ ഇത് കൊടുക്കൂ, ഇത് ഇത് കൊടുത്തേ.
இது எந்த இடத்துல?
ഇതോ ഇത് എന്തെടുത്തില്ലേ പഴയ വീട്ടിൽ കിട്ടെ.
പഴയ നമ്മള് പഴയ വാടക ഇരുന്നില്ലേ സന ഫസ്റ്റ് ഫസ്റ്റ് ആയപ്പോ അവിടെ ഇവിടെ സേലത്തെ ഫോട്ടോ തന്നെ ഇത്.
ஆ. அப்படியா?
ആ, ഇത് സേലത്തെ.
ஆ இது?
ഇത് നമ്മുടെ കേരളത്തിലത്തെ നമ്മളുടെ പഴയ വീടാണിത്. ഫസ്റ്റ് ഇങ്ങനെ ഉണ്ടാവുക.
ஆ.
അപ്പോഴാണ് പെയിന്റ് ഒക്കെ അടിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ആ വെട്ടുകല്ലാണ് അത്. നമ്മൾ മിയാസ് പ്രസവിച്ചിരിക്കുന്ന സമയത്തല്ല അല്ലേ?
ஆஹஹ.
പോട്ടെ, ഇതൊക്കെ ഞങ്ങൾ ആ ഇത് നോക്കാ, ഇത് നമ്മുടെ തറവാടാണ്.
இது
ആ മുല്ലപ്പൂ നമ്മുടെ കുടിയിലുണ്ടായതാണ്. കുടി എന്നിട്ട് അവിടുന്ന് പറിച്ച് തലയിൽ വെച്ച് കൊടുത്താണ്. ഒക്കെ സനാന്റെ ഫോട്ടോകളാണ്. നല്ല ചന്തയായിരുന്നു. ഇപ്പൊ എല്ലാരും കണ്ടോളൂ നമ്മളെ സന, അപ്പത്തെ സന ഇപ്പത്തെ സന അത്ര വ്യത്യാസം ഉണ്ട്. എന്താ ശരിക്കും അതോളെ നിങ്ങളെ മാതിരിയല്ല ഇപ്പൊ ചിരി ரொம்ப ഇതായിடுச்சுல, അഴകാ இருந்தா സൂപ്പറായിരുന്നു കാണാൻ.
<laughs> ஆ. ஃபேஸ் மாறும் வளரும்.
എല്ലാരും കണ്ണെട്ടിട്ടുണ്ടായിരുന്നു, മൈക്കണ്ണി മൈക്കണ്ണി എന്ന് വിളിച്ചിട്ട്. അമ്മണം കണ്ണ് നോക്ക്, കൺമഷി ഒരു ഒരു ഒരാഴ്ചക്ക് ഒരു കൺമഷി ഡപ്പ വേണം. ഇതാ ഇത് നമ്മുടെ തറവാടാണ്.
ஆ.
ഇപ്പൊ തറവാട് അപ്പുറത്ത് വീട് കെട്ടുന്നതിന് മുന്നേ ഇങ്ങനെയായിരുന്നു തറവാട്.
இந்த ஃபோல்டர் முடிஞ்சுச்சு.
അപ്പൊ ആ ഫോൾഡറിൽ അത്രയേ ഉള്ളൂ. ഏയ് സനക്കുട്ടി ഭയങ്കര അടിപൊളിയായിട്ടുണ്ടല്ലോ ഇവിടെ ഒക്കെ.
அ பக்கத்துல ஒரு குட்டி இருக்கேனே நானு.
ആ ഈ പക്കത്തിലൊരു കുട്ടി, പെരിയ കുട്ടി.
<chuckles>
ശരി, നമ്മളെ നോക്കി ചിരിക്കണ മാതിരിയല്ല, നല്ല നല്ല ചന്തായിരുന്നു ഈ സാധനം.
ஆ.
അപ്പം ഇതാ നമ്മൾ ബർത്ത്ഡേ ഡ്രസ്സല്ലേ അത്.
ஆ. ஆ.
ഫസ്റ്റ് ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ നമ്മൾ വൈറ്റ് കളർ ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്ര കട കയറി ഇറങ്ങിക്കണമെന്നറിയോ? മിയാസിന്റെ ഫേസിലപ്പോ
மியாஸ் ஃபேஸும் அவன் ஃபேஸும் கொஞ்சம் தான் டிஃப்ரென்ஸ்.
ഡിഫറൻസ്. ആൾക്കാർ ചോദിക്കും രണ്ടുപേരും ടിങ്സ് ആണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ஆ.
നമ്മൾ പീരിലമലക്ക് പോകുമ്പോൾ എടുത്തല്ലേ.
ஆ.
ഇതാ പട്ടുപാവാട. ഇത് നമ്മളുടെ അമ്മായിമാൻ്റെ മുറിക്കണ ഓരോ തുണികളായിരുന്നു. അതൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ പാവാടയും കുപ്പായൊക്കെ ഉണ്ടാക്കിയതാ.
ஆ.
ഞങ്ങൾക്കൊരു പ്രത്യേകത എന്താണെന്നറിയോ? ദിവസം ഞങ്ങൾക്ക് മുല്ലപ്പൂ വെക്കണം തലയിൽ. ഇത്തിരി മുടിയേ ഉണ്ടാവുള്ളൂ.
தலையில நிக்காது. நின்னா நிக்கலனாலும் போடும்ல.
ഇതൊക്കെ നമുക്കിതൊക്കെ പറഞ്ഞൊരു ഓർമ്മയാണ്.
ஆ.
നമുക്ക് പഴയത് മുതൽ ഈ ജനിച്ച മുതൽ ഇത്രയും വയസ്സ് വരെ ഇതൊക്കെ വയസ്സ് വരെയൊക്കെ കാണുന്നതേ ആ ചന്തല്ലേ.
<laughs>
തലയിൽ അപ്പം മുതലേ അവൾക്ക് തലയിൽ ഷാളിടുന്നൊരു പഴക്കമുണ്ട്. ഇതാ
ஆ, இப்பயும் அதே மாரி தான்.
എന്താ ഇത് നമ്മൾ മിയാസിനെ പള്ളയിലുണ്ടായിരിക്കുന്ന സമയത്ത് ആസ്പത്രിക്ക് ചെക്കപ്പിന് പോകൂലേ, അപ്പം എടുത്തതാണ് ഈ അപ്പം ഇട്ടതാണ് ഈ ഡ്രസ്സ്.
ஆ. ஆ.
ആ സമയത്ത് ഓരോരോ ഫോട്ടോത്തിനും ഓരോരോ നോ ഇതാണ്.
கதைகள் ஆ.
ഇതാരാ നോക്കിയാ കാണി കണ്ടോടി. ഇതാരാ?
<laughs>
ഇത് നൗഫലാണ്. എത്ര മാറ്റല്ലേ, പക്ഷെ മുടി എപ്പോഴും അപ്പോഴും ഒന്ന് തന്നെ.
<laughs>
ഇതാ ഇതെങ്ങനെ ഇതിൽ വന്ന്
நல்லா வரும்.
നമ്മുടെ സനക്കുട്ടി മൊട്ടച്ചി. ആ അപ്പൊ ഇതാണ് ഇതിൽ നമ്മളൊരു വിഷ ഇതുണ്ട് നമ്മുടെ. ഇതാ നമ്മുടെ സനക്കുട്ടി. ഇതാ പ്രസവിച്ച സമയത്ത് ഫോട്ടോ അല്ലേ അത്.
ஆ.
ഇതാ ആറ് ആ ഒരു സം ആ കയ്യിൽ ആറ് വിരലുണ്ട്.
ஸ்மைக்கி அப்பயே ஸ்மைக்கி.
ഇതാ സൂം பண்ணி നോക്കട്ടെ.
ஆ.
എന്താ അപ്പൊ മക്കളെ, നമ്മളുടെ സനാന്റെ ഈ ഒരു കയ്യിൽ സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ ആറ് ആറ് ഒരു വിരൽ തൊങ്ങണത് എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പൊ ഇത് ഇത് ഞങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമ്മളുടെ സമയം. ഇതാണ് സന പ്രസവിച്ചപ്പോ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതാ ആറ് വിരല് അപ്പുറത്ത് കണ്ടില്ലേ?
ம்.
അപ്പൊ ഇത് ആറ് വിരല്, ഇതൊരു തൊണ്ണൂറ് എൺപതാണ് സമയം. അപ്പൊ കണ്ടു മക്കൾ, ഈ ഒരു ഡ്രസ്സ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഷാള് മുക്കിയായിരുന്നു പിഗിലെ കാരണന്മാരാണ്.
ஆஹா.
പഠിച്ചോനെ, ഇത് ഞാനാ? അയ്യോ, അപ്പുറത്തെ മാറ്റം ഇപ്പത്തെ മാറ്റം ഒന്ന് നോക്കിയേക്കാ, അങ്ങോട്ടൊക്കെ.
ஆ.
അയ്യോ അയ്യോ, എത്രങ്ങാനും ഗുണ്ടായി. സന പ്രസവിച്ച സമയത്ത് നല്ല തടിച്ചിരുന്നു അല്ലേ?
இது எந்த இடத்துல போனது? இது கல்யாணம் எந்த இதுக்கு கல்யாணம்?
കൊസുമങ്കലി ഏതോ ഒരു കല്യാണത്തിന് പോയതായിരുന്നു നമ്മള്.
ஆ.
ഏതാന്ന് നമുക്ക് ലിപ്സ്റ്റിക് മക്കളെ കണ്ട് ചിരിക്കരുത്.
டெக்னாலஜி.
ആരാത്?
சனா பண்ணி வச்சது அப்படி.
ഇത് സന അന്വേഷിച്ചതാ.
ஆ. ஆ.
ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ നമ്മളടുത്ത് എത്തി ഈ ഫോട്ടോ ഒക്കെ. മക്കളെ, ഇത് നമ്മളുടെ നൗഫലാണ്.
அப்போ அப்போ அவன் அவன் இதில் வந்து பார்த்தீங்கன்னா டிக்டாக்கெல்லாம் இல்லை, டிக்டாக்கெல்லாம் முன்னாடி.
ടിക്ടോക്കിലുള്ള സമയാ. ഫോട്ടോ എടുക്കാൻ ഫോൺ പോട്ടെ, തോനെ ഫോട്ടോ ഉണ്ടാവും എൻ്റെ. ഇതിപ്പോ അവൻ കണ്ട്
இப்போ இந்த டைமில் என்ன வயசு இருக்கும் உனக்கு?
അറിയില്ല, പതിനെട്ടാ.
தெரியல.
ഇതൊരു ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കണല്ലേ എന്നെ കണ്ടോ?
ஆ. அவன்கிட்டே அவன்கிட்டே இருக்காது அந்த ஃபோட்டோவில்.
ആ അവൻ്റെ അടുത്ത് ഉണ്ടാവൂല ഈ ഒരു ഫോട്ടോ.
ஆன்டி கலெக்ஷன் மாதிரி.
നമ്മൾ ഇതാണ് പറയണത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ എല്ലാതും ഒരു ഓർമ്മയായിട്ട് വെക്കാം. ഇതാ നമ്മുടെ പഴയ വീടാണിത്.
ஆ.
ഇതൊന്നും ഇപ്പൊ ആരെടുത്ത് ഈ ഫോ ഈ ഒരു നമ്മുടെ വീടിന്റെ ഒരു ഗതി ആരെടുത്തും ഉണ്ടാവില്ല. ഇതാണ് ഉമ്മാമ കുട്ടി സനയാണിത് സാറ്.
யார் இது?
അപ്പൊ മക്കളെ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? സന ഇപ്പൊ ഷാളിട്ട പഴക്കം എന്ന് പറയുന്നത് അവൾക്ക് ചെറുപ്പം മുതലേ അവൾക്ക് ഷാള് വേണം.
சின்னதில்
പറഞ്ഞ തന്നെ അപ്പൊ കണ്ടോ, ചെറുപ്പം മുതലേ ആ വിരലുണ്ടോ?
விரல இருக்குன்னு நினைக்கிறேன். அதில்
വിരലുണ്ടാവും, ആറ് വിരലിന്റെ.
காமிக்க மாட்டாங்குதே.
എന്താ നെറ്റിയിൽ എന്തോ ഒരു കയ്യനെ പോവാ വിചാരിച്ച് പോസൊക്കെ കൊടുക്കും.
இல்லை இல்லை, இங்கே பாரு, சிரிக்கிறத பாரு. அது எல்லாம்.
ആ പാട ഇതൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് നമ്മളെടുത്താണ്.
ஆ.
അടുത്തേക്ക് പോട്ടെ.
ஆ, அந்த விரல மறைஞ்சு விரல பெருசு.
ഐ ഇത് നോക്കിയേക്കേനെ, എന്റെ ഷാളാണിതേ, എന്റെ വെള്ള ഷാള്. നമ്മൾ ഫസ്റ്റ് പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോകുന്ന വെള്ളം എടുത്തില്ല സാധനം, അതിനത്തെ ഷാളാണിത്.
ஆ.
ഇതാ വെള്ള ഡ്രസ്സിന് വെള്ള. അടുത്ത പോട്ടെ. മാമക്കുട്ടി
அப்போ விரல எந்த கையில் இருந்துச்சு? இந்த கையில் எந்த கையிலையா? லெஃப்டா ரைட்லையா?
ഏതോ ഒരു കയ്യിലുണ്ടായിരുന്നു, അത് ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതാ
இல்லை, அப்போ எடுத்துருச்சுன்னு நினைக்கிறேன் நயமா. இல்லை, இப்போ ரெண்டு இந்த இதில் இல்லை பார்த்தியா?
ആ കൊറേ ഷാള് ചുറ്റുവും ലാസ്റ്റ് ഒക്കെ വലിച്ചിടും.
ഇതെന്താ ഇവിടെ കണ്ണ്
ஒரு முட்டாய், ஒரு முட்டாய் இல்லை, ரெண்டு முட்டாய்.
കണ്ണ് നോക്കിയേക്കാ.
முட்டை முட்டாய் பைத்தியம்.
ബർത്ത്ഡേക്ക്, സെക്കൻഡ് ബർത്ത്ഡേക്ക് ആയിരുന്നു
அதான் இங்க பாரு, எத்தனை முட்டாய் கையில் வச்சிருக்கு பாரு.
രണ്ട്.
ஒன்று ரெண்டு அதெல்லாம் வாயில இருக்கு.
ഇതൊക്കെ നമ്മുടെ സനാക്ക് കാണിച്ചു കൊടുക്കണല്ലോ ഒരു ദിവസം.
ஆ.
സന കുട്ടികൾക്ക് കുട്ടികളുടെ ഫോട്ടം കാണുമ്പോൾ വെറുതെ ഇരിക്കും. ഇതാ ഇതൊക്കെ ഒരു ഇതാണ്. നമ്മുടെ മിയാസ് കുട്ടിയാണ്. ആ ഒരു നെറ്റിമത്തെ മറു കണ്ടാലേ മനസ്സിലാവും ഇപ്പത്തെ മിയാസിനുള്ളതും അപ്പുറത്തെ ഇപ്പത്തെ മിയാസിന്റെ ഈ മറുവില് മുടിയുണ്ട്.
ஆ.
ഇതാ അവനെ വെച്ച് ഫോട്ടോ എടുപ്പി ഫോട്ടോ എടുക്കാൻ പറ്റുന്ന പാട് ഞങ്ങൾക്ക് തന്നെ അറിയണ്ടായിരുന്നുള്ളൂ ഓരോ ഫോട്ടോ.
எப்படி வாங்கிற ஃபோட்டோ ஃபோட்டோலாம் எடுக்கும்.
അതുകൊണ്ട് എന്താ നമുക്കിങ്ങനെ കാണാം. ഇതാ സുന്ദരനായിരുന്നു മിയാസ്. ഇതാ
சிரிச்சே மயக்கம்.
അപ്പൊ നമ്മളെ സന കൊടയുണ്ട് നിൽക്കാണ്. കൊടക്ക ഒരു പേര് വെച്ചിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. എന്താണ്?
பேபி ஷல்லல்லா.
ബേബീസ് അല്ലല്ലോ. എവിടെ പോകണമെങ്കിലും എനിക്ക് ബേബീസ് അല്ലല്ലോ വേണോ പറഞ്ഞിട്ട് കാര്യം. ബേബി അമ്പർല എന്ന് പറയാൻ കിട്ടായിട്ടാണ് അതിന് ബേബീസ് അല്ലല്ലോ എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ കുടിയൊക്കെ പോകുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ട് ഓരോ കൊടയൊക്കെ ആയിട്ട് വരും, ബേബീസ് അല്ലല്ലോ വേണം പറഞ്ഞിട്ട്.
கொடை குளிப்பிக்குதா?
കുളിപ്പിക്കല്ല, ഞാന് അവൾ പ്രസവിച്ച സമയത്ത് നമ്മൾ കാലിൽ വെച്ചിട്ട് ചോറ് കൊടുക്കൂലേ, അതേമാതിരി കാലിൽ വെച്ചിട്ട് ബൊമ്മക്ക് ചോറ് കൊടുക്കാൻ പറഞ്ഞു ഞാൻ.
ஆ.
അപ്പൊ എന്താ കാട്ടിക്കണ നോക്കിയേക്കാ, ബൊമ്മനെ തല അങ്ങോട്ട് വെച്ചിട്ട് കാലങ്ങോട്ട് വെച്ചിട്ട്. ചിലതൊക്കെ എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്. അതിനെ ചോറ് കൊടുക്കണ കണ്ടിട്ടാണ്. അപ്പൊ മണ്ട അപ്പൊ മക്കളെ സനാന്റെ മണ്ട ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കാണി. ഓറഞ്ച് റോസ്, എയർ ബാൻഡ് ഒന്ന്, മുല്ലപ്പൂ ഒന്ന്, അതിലൊരു പൂ ഒന്ന്, രണ്ട് കുശി പിന്നെ ഒന്ന്, തല ഫുള്ളാണ്. ആ കാണുന്നത് എയർ ബാൻഡാണ്, ആ റെഡ് പൂവ് തലയിൽ നിൽക്കണില്ല ഉണ്ടായിരുന്നില്ലല്ലോ.
ஆ. ஆ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, എയർ ബാൻഡിൽ ചുറ്റിയിട്ട് പൂ വെച്ച് കൊടുത്തു. അപ്പൊ ഇപ്പുറത്തൊരു പൂവ്, അപ്പുറത്തവൾക്ക് തോനെ പൂ വെക്കണം തലയിൽ. ഇതാ ബർത്ത്ഡേ സമയം തോന്നുന്നുണ്ട് അല്ലേ, പെരുന്നാളോ ബർത്ത്ഡേ എന്തോ ഒരു ഇതാണ്.
ம்.
ഇതാ നല്ല ചന്തണ്ടായിരുന്നു അല്ലേ. അപ്പൊ ഇതാ കരിങ്കാ ഇത് കിട്ടി വിചാരിച്ചോ അങ്ങനെ കളിക്കാം. കരിങ്കാളിയല്ലേ നമ്മളവിടുത്തെ വേപ്പുമരാണ് ഇത്. ഇതാ അതൊക്കെ ഇപ്പൊ വെട്ടി.
சனா அப்பயே பண்ணிடுச்சு அதை கருங்காலி இல்லைன்ட்டு.
ഏ അപ്പത്തെ ട്രെൻഡിലേ പോയി അത്. ഇപ്പ അപ്പ ആ ട്രെൻഡിന്റെ ആ പാട്ടിനെ അതിൽ പൊട്ടടിച്ചിട്ടുണ്ടതാ. ഇപ്പുറത്ത് നോക്ക് നോക്കിക്കോളൂ. ഇതാ ഇതാ
இந்தா
നമുക്കിതൊരു എടുത്തിട്ട് മ്യൂസിക്കിന് ഇട്ടാലോ.
அது வீடியோ இருந்தால் பிரச்சனை இல்லை, ஆடியோ சரி.
ഇത് മിയാസിനെ നെറ്റിമ്മ പൊട്ട് കാണാൻ. ആ ഇവിടെ നമ്മള് മിയാസിനെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നത് നമ്മളുടെ മിയാസ് കുട്ടിയാണ്. ഇതാ ആ ഇതാ അപ്പൊ തന്നെയാണ്.
இப்பயும் அப்படி உம்முன்னு தான் வச்சுருப்பான், பாவம் தான் டென்ஷனு.
കണ്ണ് കണ്ടില്ലേ,
ஃபோட்டோ பிடிக்கிறேன்னு டென்ஷன் அப்பயே அவனுக்கு.
പിടിക്കാ എനിക്കിഷ്ടല്ല. ഇതാ ഇത് മിയാസ് കുട്ടി
ஏய், யார்ரா அது என்ன ஃபோட்டோ பிடிக்கிறது?
ഇപ്പോഴും അങ്ങനെ ഇതാണ്, ഒരു വ്യത്യാസമില്ലേ അല്ലേ?
ஆ.
അത് ഞാനിപ്പുറത്ത് തന്നെ കീ മാറിപ്പോകുന്നു കയ്യിന്റെ. ആ രണ്ട് ഫോട്ടോ ഉള്ളൂ. അതൊക്കെ ഇതാ കോ ദേഷ്യം വന്നു വിചാരിച്ചിട്ടുണ്ടല്ലോ മുടിയൊക്കെ പിടിച്ചു വരുതാ. ഇതാ ഈ ഫോട്ടോത്തിന് ഒരു കഥ ഉണ്ട്. എന്താണെന്നറിയോ, നമ്മൾ ബാഹുബലി റിലീസായ സമയത്ത് ഈ കണ്ണാടിട്ടിട്ട് ബാഹുബലി പറഞ്ഞിട്ട് കൈയൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ലൊന്നുമില്ല. ഇതാണ്ടോ ഫോട്ടോങ്ങള്,
பொக்கவை.
പല്ല് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ നമ്മളുടെ ഇനി അടുത്തിൽ അടുത്തിൽ പോയാൽ അറിയുള്ളൂ. ഇനിയും പോണം. ആ അതാ ഇതേമാതിരി കട്ടിലിൻ്റെ മേലെ കയറും, കയറിയിട്ട് ഇതേമാതിരി കമ്പ്യൂട്ടർ ഓണാക്കി തരാൻ പറയും. എന്നിട്ട് എന്താ ചെയ്യാന്ന് ഇതേമാതിരി ഇതാ ഇങ്ങനെ കയറി കുത്തിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് ആ കീബോർഡും സ്പീക്കറും മൗസും വെച്ചിട്ട് ഇങ്ങനെ കളിച്ചും കൊണ്ടേയിരിക്കും. ചിലപ്പോൾ അതിൻ്റെ മേലെ കയറി മൂത്രമൊക്കെ ഒഴിക്കും.
இந்த இந்த மானிட்டர் இல்லை இப்போ. அதான் இந்த மானிட்டர் தான் முடிச்சிட்டாங்க சாம்சங்.
ആ ഈ മോണിറ്റർ നമ്മുടെ പഴയത് ഇതാ ഇതായിരുന്നു നമ്മുടെ.
சாம்சங் மானிட்டர் இல்லை, மவுஸ் இல்லை, கீபோர்டும் இல்லை, மூணுமே அவுட்டு.
ഇത് സ്പീക്കർ ഉണ്ട്, സ്പീക്കറും ഉണ്ട്, സി പി യു ഉണ്ട്.
ஸ்பீக்கருக்கு ஸ்பீக்கர் இப்போ வேலை செய்யலையே.
സി പി യു തന്നെ ആയിരുന്നില്ലേ?
ஆ.
ഞാൻ വെച്ച് വണ്ടി ഉരുട്ടി കളിക്കും.
நான் இப்படி தான் பா பாட்டு பா பார்க்கறது. இப்படி பார்த்தா தான் மனசு ஆறுமா.
എലി എലിയാണ് പറഞ്ഞിട്ട് കൊണ്ടു നടന്നിരുന്നു.
ஆ.
എന്നിട്ട് ഞങ്ങളത് റിപ്പയർ ആയപ്പോൾ അവൾക്ക് കളിക്കാൻ കൊടുത്തു എലിയാണ് പറഞ്ഞിട്ട്. കണ്ണു നോക്കാം, ഹൈലൈറ്റ് ഇതിൽ കൺമഷിയാണ്.
ஓ.
കണ്ണ് വെള്ള വെള്ളേന്നുണ്ടായിരുന്നു. இப்படி കാട്ടു.
என் கையில் மருதாணிலாம் போட்டு வச்சுக்கிறீங்க.
സന നിയാസ പങ്ക
sanamiyaz. இல்லை, சனா மட்டும்தானே அது?
ആ സന
சனா மட்டும்தான் பக்கத்தில் பூ. ஆமாம்.
നടക്കാൻ തുടങ്ങിയപ്പോൾ എപ്പോഴും ഈ ചിറി ഇങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെ ഉണ്ട് ഈ ചിറി.
ம்.
ഇതാ ചിറിക്ക് നോക്കിയാ. അപ്പൊ നമ്മുടെ സനക്കുട്ടിയുടെ ആറ് വിരല് കാണണമെങ്കിൽ എല്ലാവരും കണ്ടോളി. ഇതാ ഈ തൊങ്ങണതാണ് ആറ് വിരല്. മൈലാഞ്ചൊക്കെ ഇട്ട് കൊടുത്തിരുന്നു ഞാനതിന്. ഇതാ ആറ് വിരല്. അപ്പൊ നമ്മൾ ചില സമയത്ത് നമ്മൾ സിമ്പിളായിട്ടായിരിക്കും. ഇതാ അപ്പ ഞങ്ങൾക്ക് തോനെ വളയുമാലയൊക്കെ വേണം. ഇതാ ഇതൊക്കെ ഇവിടെയൊക്കെ ബർത്ത്ഡേ മുന്നത്തെ റെഡി ആയതാ.
ம். ம்.
ഇതാ ഫസ്റ്റ് ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ വെള്ള ഡ്രസ്സല്ലേ വാങ്ങിയത്.
ம்.
ഇത് നമ്മളുടെ ഹാജറാത്താന്റെ കണ്ണാടിയാണ്. വിരുന്ന് പോകുമ്പോ ഉമ്മാന്റെ കണ്ണാടി ഉമ്മ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും. അവിടെ പോയി അതിന് മേലെ കേറി ഇരുന്ന് ഈ കണ്ണാടി ഇട്ടിട്ട് ഈ സാനക്കുട്ടി ഉമ്മമ്മി നല്ല അന്നൊക്കെ നല്ല അടിവെക്കാനാണ്. കണ്ണാടി കൊടുക്കന്നല്ലേ. അതാ കണ്ണാടി ഇട്ടിട്ട് എന്താ ഗാന്ധിജിയുടെ മാതിരി ഇല്ലേ, ഇതിട്ടിട്ട് തന്നെ നടക്കുള്ളേ. ഉമ്മാന്റെ കണ്ണാടിയാണിത്. നമ്മുടെ പണ്ട് ആ ഒരു ചുമരൊക്കെ കണ്ടില്ലേ.
ம்.
അപ്പൊ ഇത് നമ്മളുടെ ചക്കരയാണ്. ചക്കരയും സാനി അന്നും നല്ല കൂട്ടാണ്. വൈകുന്നേരമായ പാറപ്പുറത്ത് ഇട്ടിട്ട് പോകും സാധനമാണ്. ഇതേമാതിരി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇതാ.
ചെവിയിലെന്തല്ലേ ചെറിയൊക്കെ ചെയിൻ അടിക്കണോക്ക്. കടിച്ച് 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 ഒരു ചെയിനിന്റെ പഞ്ചറാണ് കളഞ്ഞു. ഇതാ എൻ്റെ ഫോൺ എടുത്തിട്ട് പോയിട്ട് സെൽഫി എടുത്തുകൊണ്ട്.
ம்.
അന്ന് ഈ കസാരയൊക്കെ ഭൂതം കുട്ടീനെ ഇതെന്താ ഭൂതം കുട്ടിയാ?
ம். பழைய டிவி உங்கள.
പഴയ ടി വിയാണ് നമ്മുടെ. ഇങ്ങനൊക്കെ ഒരു ഇതൊന്നും ഇപ്പൊ ആരെടുത്ത് ഈ ഫോട്ടോ ഇല്ല. എന്നറിയോ, ഇതാണ് നമ്മളുടെ ബേബി മിയാസ്.
ஆ. பேபி மியாஸ்.
അപ്പോഴീ വിരൽ പിടിതാ പിടിതാ പിടിച്ച് പടുക്കും. ഇതാ സന മിനിറ്റിന് മിനിറ്റിന് വന്ന് തൊട്ട് നോക്ക്. വേണ്ട, വിരൽ പിടിച്ചു നോക്ക്.
டென்ஷனு.
ഇപ്പോഴും അങ്ങനല്ലേ വിരൽ പിടിക്കതാ. ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ. നോക്ക, ഇത് അവതാ എടുക്കണത് ഫോൺ. ഞാനവിടെ ഫോൺ നോക്കുമ്പോഴേ എടുത്തെടുത്ത് സെൽഫി എടുക്കുക.
ஆ.
ഇതാ ഇതാ ചിക്കിട്ടെ പെരുന്നാൾ സമയത്താ ഉണ്ടല്ലേ.
ஆ.
ആ ഇച്ചുകൂടിനെ കാണിച്ചു കൊടുക്കണം ഒരു ദിവസമായിരുന്നു. ഞാൻ ആരും മാ ചോദിക്കും, കരഞ്ഞിട്ടേ ഇരിക്കും. കരഞ്ഞ കണ്ണെല്ലാം പിടിച്ച് കീറും. ആ കവിള് കണ്ടില്ലേ എച്ചുകൂട്ടൻ്റെ?
ரெண்டு பேரும் ஒரே மாதிரி தான்.
ഇത് നമ്മളുടെ വലിയ പെരുന്നാളുടെ സമയത്തായിരുന്നു.
ஆ. நான் தான் அது பின்னாடி. நானே.
ഫോട്ടോ എടുക്കാൻ നിക്കാനിട്ട്
அது நானே. ஃபோட்டோ எடுக்க நிற்காம இல்லை. அவன் பாரு, நௌஃபுல் ஃபோட்டோ எடுத்துகிட்டு இருக்கான் பாரு. அந்த
മഴ നോക്കിയേക്ക്.
மழை ஃபுல்லாக மழை அப்போ சீசன்.
അപ്പത്തെ അപ്പ മുറ്റത്തതുണ്ടായിരുന്നില്ലല്ലോ.
ஆ.
നിയാസ് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഫുള്ള് മഴയായിരുന്നില്ലേ?
ஆ.
പെരുന്നാൾക്ക് നിങ്ങൾ പോവാനിരുന്നു. ഞാനും വരും കണ്ട്. മുടി എന്താ തെങ്ങാ. ദിവസം വൈകുന്നേരം എന്താ പണിയെന്നറിയോ? ഇങ്ങനെ റെഡിയാവുക, എന്നിട്ട് ഫോട്ടോ എടുത്ത് തരാൻ പറയാൻ എൻ്റെ അടുത്തതാ.
ம்.
ഇതൊക്കെ ഇപ്പൊ എത്ര വയസ്സിലെടുത്തിട്ടുണ്ടാവും നമ്മള്?
ஆ, தெரியல.
അതേ ഫേസ് കട്ട് തന്നെ. അപ്പോൾ സ്കൂൾ യു കെ ജി ആയിരുന്നു പോയിരുന്നില്ലേ?
ஆ. கை தட்டுங்க. டடடடை.
മിയാസ് കുട്ടി அழகா இருந்த சிரிப்பு இது பாரு. இது எப்பടുத்த?
போஸு அப்பயே போஸு.
ഹലോ
ஃபோன் பேசுகிற மாதிரி போஸு.
ഹലോ, ഇനിയുണ്ടോ? ഇതാ
ஆ.
വെള്ളയാ ഇരുന്നല്ലേ നടുവിലെ. ഇതെടുക്ക്, ഇതൊക്കെ ഞാനെടുത്ത് ഫോട്ടോ. അപ്പൊ ഈ സനാനെ റൊമ്പ പിടിക്കും. പോട്ടെ, നടുവിൽ എന്താ എന്ത് കട്ട് ചെയ്ത്?
ஓவிய கட்டிங்க.
ഇതാ ഏർക്കാട്, ഏർക്കാട് പോയപ്പോ അത്.
ம்.
ഇത് സ്കൂളത്തെ എന്തിനാ ഇട്ടില്ലേ?
ம்.
പൊങ്കലിനാ ഇല്ല, എന്തോ ഒരു സെലിബ്രേഷൻ ഇട്ടില്ലേ? വെള്ള വെള്ള വേണം പറഞ്ഞിട്ട്.
ம்.
നമ്മള് നിയാസാണിത്. അപ്പൊ ഈ വണ്ടി വേണം കയ്യിൽ. അപ്പോൾ വണ്ടിനോട് ഒരു ഭ്രാന്താണ്. വണ്ടി ഉണ്ടെങ്കിലേ ഞാൻ വരുള്ളൂ പറഞ്ഞിട്ട് നിന്നായിരുന്നില്ലേ കരഞ്ഞിട്ട്.
കാല് നീട്ടിയിരിക്കണേ.
டென்ஷன் எப்பயும் டென்ஷன். இதுல ஏதாவது போட்டிருக்கியா?
ഇല്ല,
எடுத்து போ, எடுத்து.
എം എസ് ഓഫീസ്
நீ வேலை செய்கிறதா?
വേല ചെയ്യறതല്ല.
ம்
നമ്മളപ്പോ സി ടി ടി സി പഠിച്ചു പറഞ്ഞില്ലേ, സ്റ്റാർട്ടിങ് ഫുള്ള് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിരിക്കും.
ம் ம்
പിന്നെ ഇതിങ്ങനെ ടൈപ്പ് ചെയ്യുന്നതൊക്കെയാണ് കണ്ടോ.
ம்
ഇതിന് ഓരോരോ ഇതൊക്കെ ഉണ്ട്. മിയാസിനൊക്കെ ഉണ്ട്. ഇത് ഓൺ ചെയ്തത് നല്ല കാര്യമായി.
ம்
ഇടക്കൊക്കെ മിയാസിന് ഇങ്ങനെ ടൈപ്സ് മിയാസ് എന്നങ്ങനെ എഴുതി പഠിക്കും. അതിലൊക്കെ കൈ ഇങ്ങനെ വരും.
ம்
ഇപ്പൊ അങ്ങനെ പഠിച്ചു പറഞ്ഞാൽ ഹാൻഡ് റൈറ്റിംഗ് വേഗം വേഗം വരും, സ്പീഡ് വരും കൈ. പേരെങ്ങനെ എഴുതുക, എങ്ങനെ കളർ, ഒരു മേക്കപ്പ്. ഇതിൽ എല്ലാവരും ഇപ്പൊ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ம்
അപ്പ ഫോട്ടോ എപ്പടി എല്ലാം മേക്കപ്പ് പണി സൂപ്പറാ വെച്ചിരിക്കണ സാധനം. അതൊക്കെ ഇതിൽ ചെയ്താണ്, ഇതിൽ ചെയ്താണോ ഫോണിൽ ചെയ്താണോ?
ம் ஃபோனில் பண்ணது.
ഫോണിൽ ചെയ്തത്. അപ്പൊ നമ്മളെല്ലാരും നമ്മുടെ ഫോട്ടോകളൊക്കെ കണ്ടില്ലേ. ഇനി ഇതിൽ ഒരുപാട് ഫോട്ടോകളുണ്ട്, നമുക്ക് ഫുള്ളും വീഡിയോയിൽ ഇടാൻ പറ്റില്ല. നമ്മൾ ഓരോരോ സെക്ഷനായിട്ട് പിരിക്കണം. സനാന്റെ വേറെ, മിയാസിന്റെ വേറെ, ഞങ്ങളുടെയൊക്കെ വേറെ ഉണ്ട്. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഫിത്ത കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെയൊക്കെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഫോ ആ ഒരു ഫസ്റ്റ് ടൈമത്തെ ഫോട്ടോ ഒക്കെ ഇതിലുണ്ട്. സന പ്രസവിച്ചത്, മിയാസ്, എനിക്ക് വന്ന മാറ്റം, എനിക്ക് വന്ന മാറ്റങ്ങൾ കണ്ടിട്ട് ഞാൻ തന്നെ ആകെ അന്തം വിട്ടിക്കണു. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തായാലും ഇടാം, വഴിയെ ഇടാം എന്തായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. പുറത്ത് നല്ല മഴയാണ്. മഴ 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 കുട കുട മഴ വന്നാൽ തോപ്പിക്കൂട. സന പാടുമല്ലേ ചെറു ചിന്ന വയസ്സിലെ?
ம்.
കുട ഇങ്ങനെ ഇങ്ങനെ ആട്ടും. അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ലിയോ, ഇതിന്റെ പേര് ലിയോദാസ്. നമ്മൾ സന ഇട്ട പേരാ ലിയോദാസ് കേട്ടോ.
லியோதாஸ். ஆ,
ആ അത് കുട്ടി, ഇത് ഇവർ രണ്ടുപേർ സന സ്കൂളിൽ പോവും, ഞാൻ സ്കൂളിൽ പോവും, ഇവര് ജോലിക്ക് പോകും, അതിനെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എനിക്ക് ആരാ തോന്നുന്നറിയാം? എന്താ വരുത്താൻ എന്താ ലിയോവും ലിയോദാസ്.
லியோதாஸ்.
ഇവരോട് ഇങ്ങനെ സണ്ട പൊട്ടിട്ടേ ഇരുപ്പ. ഏതാവത് വിളയാടെ കൊടുത്താ പിടി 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 കണ്ടിട്ട് കളിക്കാൻ വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. എല്ലാതും ഒരു പഴയ ഓർമ്മകളാണ്. ഇപ്പോൾ ഒരുപാട് പേര് എടുത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഫോട്ടോസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ ചിലർക്ക് തോനെ ഫോട്ടോ ആകുമ്പോൾ പഴയ ഫോട്ടോ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മയാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ സനാ മിയാസിനെ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഞങ്ങൾ ഏതോ കാലത്തേക്ക് പിന്നാലെ പോയി. ആ ഒരു കളിക്കണതോ ആ ഒരു വീഡിയോ എടുക്കണതോ. സന നല്ല കോമഡി ആയിരുന്നു. മിയാസ് അത്രത്തോളം വല്ലാണ്ട് ഇടങ്ങാറാക്കിയിട്ടുണ്ടായിരുന്നില്ല, എപ്പോഴും വല്ലാണ്ട് ഇടങ്ങാറാക്കില്ല. സന ഭയങ്കരമായിട്ട് നമ്മളെ ഇടങ്ങാറ്. ചോറ് വിളമ്പായിരുന്ന ആ ചോറും പാത്രം കുടുക്ക കൊടുക്കുവാണ്, ആ കുടുക്കലാ ചോറുന്നുള്ളൂ. അങ്ങനെ നല്ലൊരു പഴയ ഓർമ്മകളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. ഇനി അതിൽ ഒരുപാട് ഫോട്ടോസ് കാണുമ്പോൾ ഞങ്ങൾക്ക് ആ ഒരു കാലം തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ വരാൻ തുടങ്ങി. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ. Bye bye.
டூம்.